കണ്ണാരം പൊത്തിപ്പൊത്തിക്കളിച്ചില്ലെ നാം കുഞ്ഞാറ്റേ, കൈതോല കാട്ടിലൊളിച്ചില്ലെ നീ കുഞ്ഞാറ്റേ. കൈരവത്തിൻ പൂക്കൾ തേടി അലഞ്ഞില്ലേ നാം കുഞ്ഞാറ്റേ, എന്നിട്ടും കുഞ്ഞാറ്റേ നീയെന്ത് മിണ്ടാത്തു. കണ്ണാരം പൊത്തിപ്പൊത്തിക്കളിച്ചില്ലെ നാം കുഞ്ഞാറ്റേ, കൈതോല കാട്ടിലൊളിച്ചില്ലെ നീ കുഞ്ഞാറ്റേ. കൈരവത്തിൻ പൂക്കൾ തേടിയലഞ്ഞില്ലേ നാം കുഞ്ഞാറ്റേ, എന്നിട്ടും കുഞ്ഞാറ്റേ നീയെന്ത് മിണ്ടാത്തു. കന്നിക്കൊയ്ത്തിന്റന്നു നാം ഒന്നിച്ച് പോയില്ലേ, കുന്നോളം നെൽക്കറ്റയും ഒന്നിച്ച് ചുമന്നില്ലേ. എന്നോളം നെൽപ്പതമ്പും അന്ന് നീ വാങ്ങിയില്ലേ, എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു. കന്നിക്കൊയ്ത്തിന്റന്നു നാം ഒന്നിച്ച് പോയില്ലേ, കുന്നോളം നെൽക്കറ്റയും ഒന്നിച്ച് ചുമന്നില്ലേ. എന്നോളം നെൽപ്പതമ്പും അന്ന് നീ വാങ്ങിയില്ലേ, എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു. കാവിലെ ഉത്സവത്തിന് ഒന്നിച്ച് നാം പോയില്ലേ, കാർകൂന്തൽ കെട്ടഴിച്ച് മുടിയാട്ടവും ചെയ്തില്ലേ. കാളിതൻ പ്രീതിയാലെ മുടിയേറ്റും നാം കണ്ടതല്ലേ, എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു. കാവിലെ ഉത്സവത്തിന് ഒന്നിച്ച് നാം പോയില്ലേ, കാർകൂന്തൽ കെട്ടഴിച്ച് മുടിയാട്ടവും ചെയ്തില്ലേ. കാളിതൻ പ്രീതിയാലെ മുടിയേറ്റും നാം കണ്ടതല്ലേ, എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു. എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു. എന്നിട്ടും കുഞ്ഞാറ്റേ എന്നോട് നീ മിണ്ടാത്തു.